ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്ന കേരളത്തിലെ സാഹിത്യകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ് പുരോഗമന കലാസാഹിത്യ സംഘം എന്ന് പറയുന്നത്. 1936-ല് ഇന്ത്യ കേന്ദ്ര അക്കാദമി രൂപീകരിച്ചു. ഇതിന്റെ കേന്ദ്ര അക്കാദമി പുരോഗമന കലാസാഹിത്യ സംഘം രൂപീകരിക്കുകയും ശേഷം 1937-ൽ ദേശാഭിമാനി സ്റ്റഡി സർക്കിളും അതുപോലുള്ള പല സംഘടനകളും ചേർന്ന് പിന്നീട് രൂപഭാവം മാറിയതാണ് നമ്മുടെ ഈ പുരോഗമന കലാസാഹിത്യ സംഘം. 1981-ൽ മഹാകവി വൈലോപ്പിള്ളിയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് എറണാകുളം നഗരസഭ ഹാളിൽ ചേർന്ന ആ ഒരു സമ്മേളനത്തിലാണ് ഇതിന്റെ ഇന്നത്തെ രൂപം നിലവിൽ വന്നത്. അന്ന് ഇത് സാഹിത്യകാരന്മാരെ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയായിരുന്നെങ്കിൽ പിന്നീട് അത് കലാകാരന്മാരെയും നമ്മുടെ പൊതുജനങ്ങളെയും പൊതുസേവകരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ ഉൾപ്പെടുത്തി വിപുലീകരിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഒരു കാലമുണ്ടായിരുന്നു, കലയും സാഹിത്യവും സംസ്കാരവും ഒക്കെ വരേണ്യവർഗത്തിന്റെ കീഴിൽ ഒതുങ്ങിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതായത് ശൂദ്രന് വേദം കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന ഒരു കാലമൊക്കെ നമുക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും കുറെ വർഷങ്ങൾ കഴിഞ്ഞാണ് കല കലക്ക് വേണ്ടിയല്ല, കല സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണെന്നുള്ള തത്വങ്ങളൊക്കെ പുരോഗമന കലാസാഹിത്യ സംഘത്തിലൂടെ നമ്മളിലേക്ക് എത്തുന്നത്. അതുവരെ ഈ പറഞ്ഞ പോലെ വരേണ്യവർഗത്തിന്റെ ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ കീഴിൽ ഇത് മറ്റാരും കേട്ടുകൂടാ, ഇത് ഞങ്ങൾ മാത്രം കേൾക്കേണ്ടതാണ്, ഞങ്ങൾ മാത്രം പകർന്നു തരേണ്ടതാണ് എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നും അത് പിന്നെ വളരെ ദൂരം മാറി, വളരെ ഇങ്ങോട്ട് മാറി. 1920 കാലഘട്ടമായപ്പോഴൊക്കെ ഇതൊക്കെ മാറി കീഴാളവർഗം മേലാളവർഗങ്ങളായി പരിണമിച്ച് അയിത്തൗച്ചാടനം ജാതിയൊക്കെ മാറാൻ തുടങ്ങി. ഒരു കവിയിൽ നിന്ന്, കവി എന്ന ബിന്ദുവിൽ നിന്ന് ഒരു മനുഷ്യൻ എന്ന ബിന്ദുവിലേക്ക് വരച്ച വരയാക്കി ഇതിനെ മാറ്റിയെടുത്തത് പുരോഗമന കലാസാഹിത്യ സംഘമാണ്. അപ്പോ പറഞ്ഞു വരുന്നത് ഇതാണ്. കുമാരനാശാൻ തുടക്കം കുറിച്ച് ചണ്ഡാല ഭിക്ഷുകിയിൽ നിന്ന് വേണം ഇത് തുടങ്ങാൻ. ചണ്ഡാല ഭിക്ഷുകിയിൽ കൂടെ ഒരു കവിതയിൽ കൂടെ അദ്ദേഹം നമ്മുടെ സമൂഹത്തിന്റെ ദുരവസ്ഥ മാറ്റിയെടുത്തു. അതിനു മുമ്പ് കവിതയിലൂടെ അല്ലാതെ കുമാരനാശാനും ഗുരുദേവനൊക്കെ ചേർന്ന് ജാതി വ്യവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയായിരുന്നു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. ആശാന്റെ ആ പ്രവർത്തനങ്ങളൊക്കെ ഫലം കാണാതിരുന്നപ്പോ അദ്ദേഹത്തിന് തോന്നി ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അദ്ദേഹം സന്യസിക്കാൻ വേണ്ടി പോയില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ തീവ്ര ആശ്രമം ഉപേക്ഷിച്ചതുമില്ല. പകരം അദ്ദേഹം ഒരു കവിത എഴുതിക്കൊണ്ട് സുന്ദരമായി അതിനൊരു ഇതുണ്ടാക്കി കൊടുത്തു, ചമത്കാരം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ചണ്ഡാല ഭിക്ഷുഗീത് കൂടെ വന്ന് മാറ്റത്തിന്റെ കാറ്റ് ഇങ്ങനെ വീശുകയായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് കല കലയ്ക്ക് വേണ്ടിയല്ല, കല ജീവിതത്തിന് വേണ്ടിയല്ല. ആ ഒരു മുദ്രാവാക്യം ആദ്യമായി ഏറ്റുപിടിക്കുന്നത് പുരോഗമന കലാസാഹിത്യ സംഘമാണ് അന്നും ഇന്നും ഒക്കെ. പക്ഷെ ഇന്നിപ്പോൾ ജാതി വ്യവസ്ഥകളൊക്കെ അല്പാൽപമായി തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ജാതി പേരുകളൊക്കെ പ്രത്യക്ഷമാവാൻ വേണ്ടി തുടങ്ങി. പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം പ്രാന്താലയമായി എന്നുള്ളത് ഇടയിൽ മാറിയെങ്കിലും വീണ്ടും അത് തിരിച്ചു വരവിന്റെ വക്കിലാണ്. ഒരു പക്ഷെ ഇന്നിപ്പോ വള്ളത്തോൾ നാരായണ മേനോൻ ഉണ്ടായിരുന്നെങ്കിൽ ഭാരതമെന്ന് പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് ഒരു കാലത്തും എഴുതുന്നില്ലായിരുന്നു. ഇന്നത്തെ ഭാരതീയ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നിന് 1947 ശേഷവും അദ്ദേഹം ജീവിച്ചിരുന്നില്ലെങ്കിൽ ഇതുപോലെ ഒരു വാക്യം, ഒരു കവിത ശകലം അദ്ദേഹം എഴുതുകയില്ലായിരുന്നു. 1947 ആഗസ്റ്റ് 15-ന്റെ അർദ്ധരാത്രിയോടുകൂടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും അത് ചോരയിൽ കുതിർന്ന ഒരു സ്വാതന്ത്ര്യ ദിനമായിരുന്നു, നിണമണിഞ്ഞ സ്വാതന്ത്ര്യ ദിനമായിരുന്നു എന്ന് നമുക്ക് പലർക്കും അറിയാം. പല രക്തസാക്ഷികളെ ഇങ്ങനെ നിരത്തിക്കൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിച്ചത് തന്നെ. പക്ഷെ ഇതിനിടയിൽ ഒരു വിരോധാഭാസം ഉള്ളതിലാണ്, ആരൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടിയോ പടവെട്ടിയോ അവരൊക്കെ ഈ ഒരു മുഖ്യധാരയിൽ നിന്ന് പുറത്താവുകയും പകരം ഉച്ഛിഷ്ടം ഭക്ഷിച്ചു കൊണ്ടിരുന്ന ചിലരൊക്കെ ഇതിന്റെ അകത്ത് വന്നു കൂടുകയും ചെയ്തു എന്നുള്ള വിരോധാഭാസം കൂടി നമ്മുടെ ഈ സ്വാതന്ത്ര്യ കിട്ടിയതിനു ശേഷമുള്ള കാലഘട്ടത്തെ ആസ്പദമാക്കി നമുക്കിത് പറയാൻ വേണ്ടി പറ്റും. കാരണം ഇന്നിപ്പോ എവിടെ നോക്കിയാലും ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തികളുടെ കടന്നുകയറ്റമാണ്. ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യയെ മൊത്തം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവസാനത്തെ ഉദാഹരണം ഇത് സഫ്ദർ ഹാഷ്മിയിൽ ഇങ്ങനെ തുടങ്ങി തുടങ്ങി വന്ന് ഗൗരി ലങ്കേഷിലൊക്കെ എത്തി നിൽക്കുന്ന അടുത്ത ഇര ആര് എന്നുള്ള ഒരു ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. പൻസാരെയൊക്കെ വെടിയേറ്റ് മറിച്ചു. പക്ഷെ കേരളത്തിൽ ഇന്നും ഇതിനെ ഇങ്ങനെ ഈ ഒരു ഫാസിസ്റ്റ് ശക്തികളെ ഇപ്പോ പുസ്തക രൂപത്തിൽ വരാനിരിക്കുന്നത് പാഠ്യപദ്ധതിയിലൊക്കെ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അത് മാറ്റി നിർത്തല്. ഇതിനൊക്കെ അല്പമെങ്കിലും താങ്ങി നിർത്തിയത് പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനങ്ങളാണ്. ഇന്നിപ്പോ കാണുന്ന ഒരുപാട് കവികളും കഥാകൃത്തുക്കളും നോവലിസ്റ്റുകളൊക്കെ ഉണ്ടാവാൻ കാരണം ഇതിനെ നിർലോഭം പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുവന്ന് ആർക്കും എഴുതാം. അതും മാറി ഇപ്പോ സോഷ്യൽ മീഡിയ വന്നതുകൂടി എല്ലാവർക്കും എന്ത് വേണമെങ്കിലും എന്ത് കാര്യങ്ങളും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറ പിടിച്ചുകൊണ്ട് തന്നെ എന്ത് കാര്യങ്ങളും ചെയ്യാമെന്ന് വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക കാര്യം ഇവിടെ പറയാനുള്ളത്, ഇന്ത്യയിൽ തമിഴൊഴിച്ച് മറ്റുള്ള എല്ലാ പ്രാദേശിക സാഹിത്യവും ഉൾക്കൊള്ളുന്നത് ഈ വൈഷ്ണവ മതത്തെ കേന്ദ്രീകരിച്ചാണ്. വൈഷ്ണവ മതത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് തമിഴൊഴിച്ച് ഇന്ത്യയിലെ എല്ലാ സാഹിത്യ ശാഖയും വളർന്നത് എന്നാണ് പറയപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടോടുകൂടി ഈ രാമായണവും മഹാഭാരതവും ഇങ്ങനെ പ്രാദേശിക രാമായണങ്ങളൊക്കെ ഇങ്ങനെ എല്ലാ ഇന്ത്യയുടെ മുക്കും മൂലയിലും അടക്കി വാഴുന്ന ഒരു ഘട്ടമുണ്ട്. അത് കഴിഞ്ഞ് ടിവിയിൽ വന്ന് രാമായണം മഹാഭാരതമൊക്കെ വന്നു. പക്ഷെ ഈ രാമായണം മഹാഭാരതം പ്രാദേശിക രാമായണത്തിനു വേണ്ടി പ്രചരണം ആരംഭിച്ച് എന്നിട്ട് അതിങ്ങനെ വ്യവസ്ഥാപിതമായി സ്ഥാപിച്ചെടുത്ത ആ ഒരു ഇത് നമ്മുടെ പുരോഗമന കലാ സാഹിത്യ പ്രസ്ഥാനത്തിൽ പോലും അത്ര ഒരു പുരോഗതി കൈവരിക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ ഉപശാഖകളാണ് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയതൊക്കെ തിരിച്ചു വരികയാണ്. നമുക്ക് നമ്മുടെ മനുസ്മൃതി അന്ന് അംബേദ്കർ കത്തിച്ചു. പക്ഷെ ഇന്ന് ആർക്കെങ്കിലും ഒരു മനുസ്മൃതി കത്തിക്കാൻ പറ്റുമോ എന്ന് എന്നറിയില്ല. പിതർ രക്ഷതി ബാല്യെ പുത്രോ രക്ഷതി വാർദ്ധക്യെ, അല്ല പുത്രോ രക്ഷതി പിതർ രക്ഷതി ബാല്യെ ഭർത്തൃ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന മനുസ്മൃതി. സ്ത്രീകൾ ഒരിക്കലും സ്വതന്ത്രരാവാൻ പാടില്ല. ആ മനുസ്മൃതിയെ കത്തിച്ച ആളെയാണ് അംബേദ്കർ. ഇന്ന് മനുസ്മൃതിയുടെ ഏതെങ്കിലും ഒരു ഇതിനെ നമ്മൾ തൊട്ടാൽ അപ്പൊ നമ്മുടെ നേരെ ഈ പറയുന്ന തോക്ക്, വാക്കുകളെ കൊല്ലാൻ വേണ്ടി തോക്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ പുരോഗമന കലാസാഹിത്യത്തിന്റെ പ്രസക്തി കേരളത്തിൽ മലയാളികളിടത്തോളം അത് അനിർവചനീയമാണ്. അതിങ്ങനെ തന്നെ നിൽക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. 1937 ചങ്ങമ്പുഴ രമണൻ എഴുതി കഴിഞ്ഞ് അതിന്റെ ആദ്യത്തെ പ്രതി വായിക്കാൻ ആളില്ലാതെ തൂക്കി വിറ്റു എന്നാണ് പറയുന്നത്. ഈ ചങ്ങമ്പുഴയൊക്കെ അധകൃതനായിരുന്നു, അടിച്ചമർത്തപ്പെട്ട ഒരാളായിരുന്നു. ചങ്ങമ്പുഴയുടെ ഈ രമണന് വന്നപ്പോ അന്ന് ജി ശങ്കരപ്പിള്ളയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. ആദ്യം അദ്ദേഹം ഒരു സാഹിത്യ പരിഷത്തിൽ പറഞ്ഞ് അത് ഒന്നൊരു കവിതയല്ല, അതിങ്ങനെ ഒരു മറ്റുള്ള ചെറുപ്പക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില പദകസത്തുകളാണെന്ന് പറഞ്ഞു രമണന്. എന്നിട്ട് 2-3 വർഷം കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു സാഹിത്യ പരിഷത്തിൽ അദ്ദേഹം അന്ന് ചങ്ങമ്പുഴ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ്, ജി ശങ്കരപ്പിള്ള പറഞ്ഞ്, ഞങ്ങളൊക്കെ ഈ സരസ്വതി ദേവി ക്ഷേത്രത്തിന്റെ കവാടത്തിൽ സരസ്വതി ദേവിയെ പ്രകീർത്തിക്കാൻ വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ നിന്ന് ഒരു സുപ്രഭാതത്തിൽ ശ്രീകോവിലിന്റെ വാതിൽ തുറക്കപ്പെടുമ്പോൾ അതിനകത്ത് സരസ്വതി ദേവിയുമായി സല്ലപിക്കുന്ന ചങ്ങമ്പുഴയാണ് കണ്ടത് എന്ന് തിരുത്തി പറയേണ്ടി വന്നു. സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളായിരുന്നു ചങ്ങമ്പുഴ. പുറത്ത് പോകുമ്പോ ക്ലാസ് ടീച്ചറുടെ കയ്യിൽ ഒരു 4 വരി കവിത എഴുതി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. അതാണ് മഹത്തരമായ കവിത. അതായത് അതിന് മരണമില്ലാത്ത കവിതയാണ്. പക്ഷെ ആ ടീച്ചറെ ആരും ഓർക്കാറില്ല, ചങ്ങമ്പുഴയെ ഓർക്കുന്നു. ചങ്ങമ്പുഴ തിരസ്കൃതനായ, നിഷ്കാസിതനായ ആ ചങ്ങമ്പുഴ പിന്നീട് സ്വയം ഒരു സിംഹാസനം കണ്ടെത്തി അതിനുപവേഷനായിരിക്കുകയാണ് ചെയ്തത്. വീണ്ടും ആ സിംഹാസനം വളരുകയും വീണ്ടും പല പ്രശ്നങ്ങൾ വരികയും ആ പ്രശ്നങ്ങൾ ഇപ്പൊ എത്തി എത്തി അതിന്റെ പഴയ ആ കരാള രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്.
നമ്മളിപ്പോ എന്തെങ്കിലും എഴുതും, എഴുത്തോ നിന്റെ കഴുത്തോ എന്ന് ചോദിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ നമ്മളിപ്പോ തിരിച്ചെത്തുകയാണ്. നമുക്കിപ്പോ ഒന്ന് എഴുതുമ്പോൾ എന്ത് എഴുതണമെന്ന് 100 വട്ടം ആലോചിക്കേണ്ട സമയം ആയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ വിപ്ലവങ്ങൾ, വ്യാവസായിക വിപ്ലവവും ഈ ബൂർഷ്വാ വിപ്ലവവുമാണ് ദൈവത്തെ ഇല്ലാതാക്കിയത് എന്ന് പറയുന്നുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ല. ദൈവത്തെ ഇല്ലാതാക്കിയതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം ഇന്ന് സോഷ്യൽ മീഡിയകൾക്കാണ്. കാരണം സോഷ്യൽ മീഡിയകളിൽ കൂടെ പിള്ളേരൊക്കെ ഇപ്പൊ രാവിലെ നേരം വെളുക്കുന്ന സമയത്താണ് ഉറങ്ങുന്നത്. അതുമാത്രമല്ല, ദൈവമല്ല പണമാണ് മുഖ്യമെന്ന് ഉള്ള ഒരു സ്ഥിതിവിശേഷം കൂടി ഇവിടെ വന്നു ചേർന്നു. പണം ഉണ്ടാക്കാൻ ദൈവം ആവശ്യമില്ല. നമ്മുടെ പണം ദൈവമല്ല, പണമാണ്. ദുനിയാ കാ ഭഗവാൻ ഹേ പൈസ, ഏ ഖുദാ തു ഭഗവാൻ ഹേ കൈസ എന്ന് ഖാദർ ഖാൻ ഒരു ഫിലിമിൽ ചോദിക്കുന്നുണ്ട്, ദൈവത്തോട് ചോദിക്കുകയാണ്, നീ എന്ത് ദൈവമാണ്? പൈസയാണ് ലോകത്തെ. അതുകൊണ്ട് ദൈവം എന്നുള്ള സങ്കല്പങ്ങളൊക്കെ മാറി മനുഷ്യർ പൈസയിലോട്ട് മാറി, പണം ഉണ്ടാക്കാൻ. അതാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന പലവിധ ഈ മാർക്കറ്റിംഗ്. അപ്പോ ദൈവം ഏതായാലും അപ്രസക്തമായി. അതുകൊണ്ട് തന്നെ ഈ മതമേലടന്മാരുടെ കയ്യിൽ നിന്നിരുന്ന ഈ സാഹിത്യവും ഇതായി. ഗാന്ധിജി കൂടെ കൂടെ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, ഇംഗ്ലീഷ് സാഹിത്യം എന്ന് പറയുന്നത് നാലിൽ മൂന്ന് ഭാഗവും ബൈബിളാണെന്നാണ് പറയുന്നത്. നാലിൽ മൂന്ന് ഭാഗവും ബൈബിളാണ്, അതിൽ ഒരു ഭാഗം മാത്രം ഷേക്സ്പിയർ ആണ് എന്നാണ് ഗാന്ധിജി കൂടെ കൂടെ പറഞ്ഞത്. അപ്പൊ ഈ ദൈവത്തിന്റെ കൈകളിൽ നിന്നും സാഹിത്യത്തിന് ഇങ്ങനെ ക്രമേണ ഇല്ലാതാക്കി ഇല്ലാതാക്കി നമ്മുടെ സാധാരണ ജനങ്ങളുടെ കയ്യിൽ എത്തിച്ചതിൽ നമ്മുടെ പുരോഗമന കലാസാഹിത്യത്തിന്റെ പങ്ക് വലുതാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടെ നിന്ന് കൊടുക്കുക. ഇന്നിപ്പോ ആകെ ഇത്ര പേരേ ഉള്ളൂ. ഇത് നിന്നാല് നമ്മുടെ പതനമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ പതനമാണ്. നോർത്ത് ഇന്ത്യയിൽ പോലെ നമ്മുടെ കേരളവും ആയിക്കൂടാ എന്നുള്ള ദൃഢപ്രതിജ്ഞയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് പുരോഗമന കലാസാഹിത്യ സംഘം പോലെയുള്ള ഒരുപാട് സംഘങ്ങൾ നമുക്കിവിടെ ആവശ്യമുണ്ട്. മതമില്ലാത്ത ഒരു മനുഷ്യർ, കാരണം മതത്തിന്റെ പേര് പറഞ്ഞ് ഒരു ഭാഗത്ത് കൈവെട്ടുകയാണ്, മതത്തിന്റെ പേര് പറഞ്ഞ് ഒരു ഭാഗത്ത് മറ്റുള്ളതൊക്കെ നടക്കുകയാണ്. സൽമാൻ റുഷ്ദീനെ നമുക്കറിയാം, ലജ്ജ എഴുതിയ തസ്ലീമ നസ്രീനെ നമുക്ക് അറിയാം, ഈ നമ്മുടെ ജോസഫ്, അങ്ങനെ മതം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നു എന്നുള്ള ഒരു ഇതും ഇതിനിടയിലുണ്ട്. ഇപ്പൊ യൂട്യൂബ് നോക്കിയാലും നമ്മുടെ പെണ്ണുങ്ങളൊക്കെ ഈ മതപ്രസംഗത്തിന്റെ പിന്നാലെയാണ്. ഒരു ഭാഗത്ത് മതം ഇങ്ങനെ വളരുന്നു എന്ന് പലരും മുറവിളി കൂട്ടുമ്പോ മതം ക്ഷയിച്ച് ക്ഷയിച്ച് പോവുകയാണ് ചെയ്യുന്നത്. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നമെന്ന് ഇന്ന് നമ്മുടെ യുവജനത, അതായത് യങ് ജനറേഷൻ, അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിൽ അങ്ങോട്ട് ഈ പറഞ്ഞ സാഹിത്യത്തെ മുറുകെ പിടിക്കുകയും നമ്മുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ഊർജപ്പെടുത്തുകയും നമ്മുടെ കലകളെ ഇങ്ങനെ പുനരുദ്ധരിച്ചു കൊണ്ടുവരേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണ്.
അതിന് പുരോഗമന കലാസാഹിത്യ സംഘം നമ്മളിതിനെ പരിപോഷിപ്പിച്ചേ പറ്റൂ. അതിനെ എത്രത്തോളം ഔന്നത്യത്തിലേക്ക് ഉയർത്താൻ പറ്റും, അത്രത്തോളം നമ്മളത് ഉയർത്തിയേ പറ്റൂ. അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷം മുമ്പും കൂടിയിരുന്നു, പിന്നെ ശേഷം പ്രവർത്തനമൊന്നും നടന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ഇനി മാസം തോറും അല്ലെങ്കിൽ 3 മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി, നമ്മളിപ്പോൾ ലൈബ്രറി കൗൺസിൽ പലതും ചെയ്യുന്നുണ്ട്, ഓരോരിതും മാനവ ഐക്യത്തിനെ ഇങ്ങനെ മുറുകെ പിടിക്കാൻ വേണ്ടി. അതുപോലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിനും ഇതിൽ വളരെ വലിയ ഒരു പങ്കുണ്ട്. അത് നമ്മൾ മറന്നുകൂടാ. എന്നിവിടെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ നമ്മുടെ രവീന്ദ്ര മാഷ് ഇവിടെ ഉണ്ട്. മാഷിനെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ദാമോദരേട്ടനുണ്ട്. എല്ലാത്തിനും ഓടിയെത്തുന്ന ദാമോദരേട്ടനെയും സദസ്സിലേക്ക് ഇവിടെ. നമ്മുടെ EMS ലൈബ്രറിയുടെ സെക്രട്ടറി, നമ്മുടെ ലൈബ്രറി കൗൺസിലിന്റെ എല്ലാമായ ബാലചന്ദ്രൻ മാഷ് ഇവിടെയുണ്ട്. ബാലേട്ടനെയും ഇവിടെ ക്ഷണിക്കുകയാണ്. നമ്മുടെ പുക്കാസയുടെ സുഗോട്ടനുണ്ട്, സുഗോട്ടനെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ബാലകൃഷ്ണ മാഷുണ്ട്. എല്ലാത്തിനും ഈ പുരോഗമന കലാസാഹിത്യ സംഘത്തെ മാത്രമല്ല, ഏത് പ്രവർത്തനം ഇതുപോലെ നന്മയിലൂന്നിയ പ്രവർത്തനങ്ങളൊക്കെ ഇതാക്കുന്ന മാഷിനെ ഈ പരിപാടിയിലേക്ക്. നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് നമ്മുടെ ഗംഗാധരേട്ടനാണ്. ഗംഗാധരേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. പിന്നെ എല്ലാവരും ഉണ്ട് ഇവിടെ. ഹസനാർക്ക, അതുപോലെ അനീഫ്, അതുപോലെ നമ്മുടെ പുഷ്പാകരൻ വേണ്ടി ചലഞ്ച്. പുഷ്പാകരൻ കുറെ കാലത്തിന് ശേഷം പുഷ്പാകരനെ കാണുകയാണ് ഇവിടെ. അങ്ങനെ എല്ലാവരും ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ഗംഗാധരേട്ടനെ ഞാൻ മൈക്ക് കൈമാറുകയാണ്.